Hi dears, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ എന്താണെന്ന് നിങ്ങൾക്ക് ആ ഒരു തമ്പനയിൽ പിക്ചർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മളിതൊരു ആലിയ കട്ട് ഡിസൈൻ, അതായത് ചുരിദാറിലേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനായിട്ടാണ് ഇപ്പം ഞാൻ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ആലിയ കട്ടല്ല, വേറെ ഏത് രീതിയിലുള്ള ചുരിദാർ മോഡലുകളിലാണെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പം ഈ ഒരു കറക്റ്റ് സെൻറ്റർ വരുന്ന ആ പോർഷൻ, അതായത് നമ്മുടെ നെക്കിനും അതുപോലെ ആലിയ കട്ടിൻ്റെ ആ താഴത്തെ വി ഷേപ്പിൻ്റെ മേളിലേക്ക് വരുന്നതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഭാഗത്താണ് നമ്മൾ ഡിസൈൻ മെയിനായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പാറ്റേൺ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ചെറിയ ഇതുപോലെ ഒരു റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നാലായിട്ട് ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയും അതുപോലെ ഒരു സ്കെയിലൊക്കെ വെച്ചിട്ട് ഈ ഒരു ലൈൻസൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പൊക്കെ ഒരേപോലെ വരും. അപ്പോൾ അങ്ങനെ വന്നാലായിരിക്കും അതിനൊരു കറക്റ്റായിട്ട് ഭംഗി ഉണ്ടാവുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു നാല് ലൈൻസിൻ്റെ അറ്റത്ത് ഇതുപോലെ നമുക്ക് ലീഫ് വരച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചെറിയതായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ നീളത്തിൽ വരുന്ന രീതിയിൽ ഇതിൻ്റെ തൊട്ടടുത്തുകൂടി കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെറുതാണെങ്കിൽ ഒന്ന് വലുത്, ആ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ? അപ്പോൾ ഇതേപോലെ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം വരച്ചത് ചെറിയൊരു റൗണ്ടും ഒക്കെ ആയതുകൊണ്ടാണ് ഇതുപോലെ അടുത്തടുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പം, അതായത് നമ്മൾ ഫെയർ കുർത്തിയിൽ വരയ്ക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഗ്യാപ്പ് ഉണ്ടല്ലേ, കുറച്ചുകൂടെ സ്പേസിലാണ് നമ്മൾ ചെയ്യണത്. അപ്പം കുറച്ചും കൂടെ വലുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു ലൈൻസുകൾ തമ്മിലുള്ള ഗ്യാപ്പിലും ആ ഒരു അകലം വരും. അപ്പോൾ അത് കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അതേപോലെ ഒന്ന് വരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഫ്രീ ഹാൻഡായിട്ട് തന്നെ വരയ്ക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റെൻസിലൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റെമ്മ് വരുന്നത് നമുക്ക് സ്കെയിൽ കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ വരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒന്ന് ചെറുതും ഒന്ന് വലുതുമാക്കി വരച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈന്. നമ്മളിത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അവിടെ ഇവിടെയായിട്ട് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. ഒത്തിരി അടുത്തടുത്ത് വരുന്ന രീതിയിൽ വരയ്ക്കേണ്ട, കുറച്ച് ഗ്യാപ്പിട്ട് വരുന്ന രീതിയിൽ വരച്ചാൽ മതി. നമ്മുടെ ആ ഒരു തമ്പനയിൽ കണ്ട പോലെ തന്നെ. ഇനി ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുമ്പോൾ ഒരു ഗ്രീൻ കളർ ബീഡാണ് റെഡ് കളറിൽ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ റൗണ്ട് ബീഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ പേൾ ബീഡാണ്, കുഞ്ഞ് പേൾ ബീഡാണ് എടുത്തേക്കുന്നത്. അതിന് ശേഷം നമ്മളിതുപോലെ ഇതിന് ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പുകളും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് റൗണ്ട് ബീഡ് തന്നെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഗോൾഡൻ റൗണ്ട് ബീഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഫെയറായിട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് നല്ല ഡ്രസ്സിൽ ചെയ്യുകയാണെങ്കിൽ കളറ് പോവുകയില്ലാത്ത രീതിയിലുള്ള നല്ല ഷെയ്ഡിലുള്ള ബീഡ്സ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. പിന്നെ നമുക്ക് മെയിനായിട്ടും വേണ്ടത് കട്ട് ബീഡ്സാണ്. കട്ട് ബീഡ്സ് ഞാൻ പറഞ്ഞ പോലെ ഈ ഗോൾഡൻ കളറൊക്കെ പെട്ടെന്ന് കളറ് പോകുന്നതാണ്. ആൻറ്റിക് ഷെയ്ഡിലുള്ള നല്ല ബീഡ്സ് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ നോർമൽ നീഡിൽ നമ്പർ ട്വൽവും റെഡ് കളർ ത്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് കളറാണ് ഡ്രസ്സിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കളർ, ആ ഡ്രസ്സിൻ്റെ അതേ കളർ ത്രെഡ് തന്നെ യൂസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മളിതുപോലെ സെൻറ്ററിൽ ഒരു ബീഡ്, അതായത് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്, സെൻറ്ററിൽ ജസ്റ്റ് ഒരു ബീഡ് വെച്ച് കൊടുക്കുക. നിങ്ങളെപ്പോഴും ഈ ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓരോ ബീഡ് വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് തവണ ഒന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. കാരണം ആ ഒരു ബീഡ് അവിടെ നല്ല രീതിയിലൊന്ന് നിൽക്കാനും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കിടന്ന് ആടാതിരിക്കാനുമാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രണ്ട് രീതിയിലെങ്കിലും കൂടുതൽ തവണ ചെയ്യുന്നത് നന്നായിരിക്കും. രണ്ട് രീതി തവണയെങ്കിലും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതിൻ്റെ റൗണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ബീഡ്സാണ് വെച്ച് കൊടുക്കണേ. അത് നമ്മൾ ഈസി ആയിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ടല്ലേ, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം. ഒന്നിച്ച് നമ്മൾ ബീഡ്സ് കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു അഞ്ച് ബീഡ് കോർത്തെടുത്തു. അപ്പോൾ നമുക്കൊന്ന് വെച്ച് നോക്കാം, കറക്റ്റ് റൗണ്ട് ആയോ എന്ന് വെച്ച് നോക്കാം. ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു ബീഡ് കൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ വെച്ച് നോക്കി വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒരു ബീഡ് കൂടി വേണം തോന്നി. അപ്പോൾ നമുക്ക് ഒരു ബീഡ് കൂടി വെച്ച് കൊടുക്കാം. അതായത് നിങ്ങൾ സെൻറ്ററിൽ വെക്കുന്ന ആ ഒരു ബീഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് പുറത്ത് വരുന്ന ബീഡ് ബീഡുകളുടെ എണ്ണം വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അതും വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റായിട്ട് റൗണ്ടിൽ വെച്ചിട്ട് നമ്മൾ എവിടെ നിന്നാണോ കുത്തിയെടുത്തത് അവിടെ തന്നെ കുത്തി താഴ്ത്തി കൊടുക്കുക. അപ്പോൾ ആ ഒരു റൗണ്ട് അവിടെ ഫോമായി കിട്ടും. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഓരോ ബീഡ്സിനിടയിലൂടെയും ഇതൊന്ന് ഫില്ല് ചെയ്ത്, അതായത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ രണ്ട് ബീഡ്സിനിടയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ബീഡിനിടയിലൂടെ മസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു അതായത് എന്താ പറയുക, നമ്മുടെ സെൻറ്ററിലെ ആ ബീഡ് കറക്റ്റായിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കത്തുള്ളൂ. കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ബീഡ് വീതം വെച്ച് കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പവും ഭംഗിയുമാണല്ലോ ഈ ഒരു രീതി ചെയ്യുമ്പം. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മളിതിൻ്റെ റൗണ്ടിലായിട്ട് കംപ്ലീറ്റ് ആയിട്ടും, അതായത് ഔട്ടർ ലെയറായിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഒരു ലെയർ ഇതേപോലെ നമ്മൾ നമ്മളെടുത്തേക്കുന്ന കട്ട് ബീഡ്സ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതും നമ്മൾ ഒന്നിച്ച് ബീഡ്സ് കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു എണ്ണമൊന്നും പറയാനില്ല. ഇതുപോലെ വെച്ച് നോക്കുക, കറക്റ്റായിട്ട് റൗണ്ട് വരുന്ന എത്ര ബീഡാണോ അത്രയും കോർത്തെടുക്കുക കേട്ടോ. അതിനുശേഷം അതും നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു രണ്ട് ബീഡിൻ്റെ ഇടയിൽ കൂടി കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റെമ്മാണ്. സ്റ്റെമ്മ് നമ്മൾ ബാക്ക് സ്റ്റിച്ചിലാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുള്ള സെയിം ഡിസൈൻ തന്നെ പുതിയതായിട്ട് വരുന്നവർക്കാണെങ്കിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇതുപോലെ കാണിച്ചു തരുന്നത്. ഓരോ ബീഡ് വെച്ച് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഓരോ ബീഡ് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ ഒരു ട്രിക്ക് കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ബീഡ്സ് വെച്ച് കൊടുത്തെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മേളിൽ നിന്ന് കുത്തിയിട്ട് അല്ലെങ്കിൽ താഴെ നിന്ന് കുത്തിയിട്ട് കംപ്ലീറ്റ് ബീഡ്സിനുള്ളിലൂടെ നമുക്ക് ഈ ഒരു സൂചി ഒന്ന് കടത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നിച്ച് സൂചിയുടെ നീളത്തിനനുസരിച്ച് കടന്നു പോയില്ലെങ്കിൽ ഇതുപോലെ മൂന്നാല് ബീഡ്സിനുള്ളിൽ കൂടെ കടത്തിയിട്ട് ബാക്കിയുള്ള ബീഡ്സിനുള്ളിൽ കൂടെ വീണ്ടും അതിങ്ങനെ കടത്തിയെടുത്തതിന് ശേഷം ഏറ്റവും താഴെ തന്നെ കുത്തി താഴോട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ത്രെഡ് ഇങ്ങനെ നന്നായിട്ട് വലിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനും കറക്റ്റായിട്ട് നേരെ നിൽക്കും. അപ്പോൾ ബീഡ്സ് ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ടിരിക്കുന്ന പോലെ തോന്നില്ല, കുറച്ചുകൂടെ ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഫെയർ ആയിട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ചെയ്തെടുക്കാം. ഒരു ആരി വർക്കിൻ്റെ പെർഫെക്ഷൻ നമുക്ക് കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ.
ഇനി നമുക്ക് അടുത്തത് ചെറിയ സ്റ്റെമ്മ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം സ്റ്റെമ്മ് ചെയ്തതിന് ശേഷം ലീഫ് ചെയ്താണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ ചെയ്തു പോകാം. അതായത് ലീഫും സ്റ്റെമ്മും ഒന്നിച്ചങ്ങ് ചെയ്തെടുക്കാം. ഒരു സ്റ്റെമ്മും അതിൻ്റെ ലീഫും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്തത് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് ഏതാണോ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ രീതി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇതിനകത്ത് വരുന്ന മെയിൻ ഡിസൈൻ. ഇതേപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി ഹെവി ആയിട്ട് വരുന്ന ഡിസൈൻ അല്ല. കാരണം നമ്മൾ ഒരു ഡ്രസ്സിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന പോലെ അല്ലല്ലോ ചെയ്യുന്നത്, അവിടെ ഇവിടെ ആയിട്ടാണ് ചെയ്യുന്നത് കൊടുക്കുന്നത്. അപ്പോൾ യോക്ക് പോർഷനിലേക്ക് ആലിയക്കട്ടിലാണെങ്കിൽ ഒരു അഞ്ച് ആറ് ഡിസൈനിൽ കൂടുതൽ വരത്തില്ല. അപ്പോൾ ആ രീതി ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലീഫാണ്. ലീഫ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ ലെയർ ലീഫാണ് ചെയ്യണത്. ഞാനിപ്പോൾ മൂന്ന് ബീഡ്സ് വെച്ച് മൂന്ന് ലെയറായിട്ടാണ് ഇത് ചെയ്യണത്. നിങ്ങൾക്കത് നാല് ബീഡ്സ് വെച്ച് മൂന്ന് ലെയറായിട്ടോ അല്ലെങ്കിൽ നാല് ബീഡ്സ് വെച്ച് നാല് ലെയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ കൊടുത്തിരുന്ന ആ ഒരു സ്ഥലത്ത് ഇതുപോലെ റൗണ്ട് ബീഡ് കൂടെ വെച്ച് കൊടുത്താൽ തീർന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈൻ. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളും അതുപോലെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. നിങ്ങൾ വീഡിയോസ് എന്ത് കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അയച്ചു തരിക. അപ്പോൾ ഇതേപോലെയാണ് ഔട്ട്ലുക്ക് വരുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോസ് ആയിട്ട് കാണാം. Thank you.